ഒരു സങ്കടം പറയൂ എന്നോട് ഇങ്ങനെ ശരിക്കും അതെനിക്ക് ചെവി ഇപ്പോഴും അതിൻ്റെ ഒരു പ്രകമ്പനെ എനിക്കറിയാം മോനെ ഒത്തിരി പേർ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് പക്ഷെ ഞാൻ പറയുന്നത് കളക്കാൻ ആരുമില്ല കാരണം വളരെ നൂറല്ല നൂറ്റിപ്പത്ത് എനർജിയിൽ ഓടിക്കൊണ്ടിരുന്ന എന്നെ കറുത്ത ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ട് മോനെ ഇത് മാത്രമല്ല ലൈഫ് വേറൊരു ലൈഫുണ്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി എന്തിനാ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് തരണം ചെയ്യുന്നുണ്ട് വിൽ പവറിലേക്ക് വരുമ്പോൾ ഏത് മീനിങ് ലെസ്നസിനെയും ഡിപ്രഷനെയും ഒക്കെ തരണം ചെയ്ത് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും ഇനി ദുഃഖ വെള്ളിയാഴ്ച കുരിശിൽ കരം പിരിച്ച് പ്രത്യാശയോടുകൂടി കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ പോലെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലാണെന്ന് പറഞ്ഞിട്ടും വിശ്വാസത്തിൽ മാത്രം ഊന്നി കർത്താവിൽ മാത്രം ഊന്നി ദൈവത്തിൽ മാത്രം ശരണം വെച്ച് മുന്നോട്ട് നീങ്ങുന്ന ഈ പുരോഹിതനും വിശ്വാസം കൊണ്ട് ജീവിതത്തെ അതിജീവിക്കുകയാണ് ിൽ പ്രിയപ്പെട്ടവരെ എൻ്റെ പേര് ഫാദർ ജോബിൻ കുളത്തുങ്കൽ എം സി ബി എസ് ദ്വിപികാരൻ മിഷണറി സഭാംഗമായ ഞാനിപ്പോൾ കോട്ടയത്താണ് ആയിരിക്കുന്നത് ഇന്ന് മനുഷ്യൻ പല വിധത്തിലുള്ള സങ്കീർണ സാഹചര്യങ്ങളോടെ കടന്നു പോവുക കുടുംബത്തിലെ പല ബന്ധങ്ങളുടെ ഇടയിലെ വിള്ളലുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങളിലെ രോഗങ്ങൾ എത്ര നോക്കിയിട്ടും ഇതിനൊന്നും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യാൻ എനിക്ക് സാധിച്ചു സാധിക്കുന്നു എന്നുള്ളതാണ് ജോബിൻ്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം അമ്പല സമൃദ്ധിയിലെല്ലാം നിന്നിരുന്ന ജോബിൻ്റെ കുടുംബത്തിൽ ഒത്തിരി തകർച്ചകളും പരാജയങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവൻ പറയുന്നൊരു വചനമാണ് ദൈവം തന്നു ദൈവം എടുത്തു ദൈവത്തിൻ്റെ നാമം അഹത്തപ്പെടട്ടെ അതാവും അതിൻ്റെ ഭാഗം രണ്ടായിരത്തി പതിനാലിൽ തിരുപ്പട്ടൻ സ്വീകരിക്കപ്പെട്ട ഞാൻ കോട്ടയം പ്രൊഫഷണൽ ഹോസ്റ്റിലെ പ്രൊഫഷണൽ ഹോസ്പിറ്റലെ സെക്രട്ടറിയായിട്ട് ശുശ്രൂഷ ചെയ്തു വരികയായിരുന്നു രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ എനിക്ക് ബ്രെയിൻ ട്യൂമർ ഡയഗ്നോസ് ചെയ്തു ഇമ്മീഡിയറ്റായിട്ട് സർജറിയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി അത് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിലുള്ള സർജറി ആയി ചെയ്തത് അവേ ക്രീനിയോട്ടമി അതായത് ബോധത്തോടെയുള്ള സ്കള് തുറന്ന് നമ്മുടെ ബ്രെയിൻ തുറന്ന് ട്യൂമർ റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ ആദ്യത്ത് ചെയ്തു അപ്പോൾ അതിൻ്റെ ബയോപ്സ് റിസൾട്ട് അത്ര നല്ലതല്ലായിരുന്നു ക്യാൻസർസാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ഒരു ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണം റേഡിയേഷനും കീമോയും എടുക്കണം അതായത് ഒരു ഒരൊന്നേ വർഷത്തോളം കീമോ തെറാപ്പിയും ഏകദേശം മൂന്ന് മാസത്തോളം റേഡിയേഷൻ എടുക്കണം അപ്പം ഈ സാധനങ്ങളൊക്കെ പറയുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പല സൈഡ് ഇഫക്ട്സ് അച്ഛന് വരാം അച്ഛൻ്റെ ഒരു സൈഡ് ഫാർട്ടിലൈസ്ഡ് ആകേണ്ട സാധ്യതയുണ്ട് ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പിന്നെ ഫർദർ ഓർമ്മയ പ്രശ്നം മെമ്മറി കോമ്പ്രിയൻഷൻ സംസാരത്തിൻ്റെ ബുദ്ധിമുട്ട് ഇതിനെല്ലാം സാധ്യതയുണ്ടെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പക്ഷേ അവർ സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നുണ്ട് എന്തോ അച്ഛൻ്റെ വിൽ പവർ ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അതാണ് അച്ഛനെ മറ്റ് മെ മെഡിക്കൽ സയൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിനെക്കാളും മെഡിസിനേക്കാളും പവർഫുള്ളായിട്ട് നിൽക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഈ ഏജേ ഉള്ളൂ പിന്നെ അത്യാവശ്യം ദൈവമായിട്ടൊരു ബന്ധമുണ്ട് അതെന്നെ ഒത്തിരി നയിക്കുന്നുണ്ട് അത് ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് സർജറിക്ക് പോലും ഫീൽ ചെയ്തു അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അനേക കാര്യങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അത് എൻ്റെ കഴിവ് സാഹചര്യമൊന്നുമില്ല കർത്താവിൻ്റെ പുരോഗതി ആയതുകൊണ്ട് വളരെ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് വെച്ചാൽ എൻ്റെ ഉത്തരവാദിത്വം ആയിരുന്നു റൗണ്ട് ദ ക്ലോക്ക് പണിയെടുക്കുന്ന ഒത്തിരി എല്ലാവരുമായിട്ട് ഒത്തിരി സംസാരിക്കുന്ന ഇൻട്രാക്ട് ചെയ്യുന്ന പല പണി ഒരുമിച്ച് ചെയ്യുന്ന നേച്ചറില് അങ്ങനെയുള്ള ഒരാൾ ഈ സർജറി വന്നു കഴിയുമ്പോഴത്തേക്കും ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ പ്രശ്നം ഫുള്ളി ക്ലോസ്ഡ് ലൈഫിലേക്ക് വരണം ഡോക്ടറും പറഞ്ഞു കാരണം അല്ലെങ്കിൽ മറ്റു അസുഖങ്ങൾ പിടിക്കുക ആരും ആർക്കെൻ്റെ പേരൻസിനെ പോലും എന്നെ കാണാൻ അനുവദിക്കാത്ത ഒരു റൂമിൽ ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥ അത് പിന്നെ പോസിറ്റീവ് സെൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം മീഡിയ ഒന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഗഡ്സ് ഉപയോഗിക്കുന്നില്ല എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഒന്നും പറ്റത്തില്ല അപ്പോൾ ഇവർ ഒരു നരക ജീവിതമായിരിക്കുമല്ലോ എന്ന് കാരണം എൻ്റെ നേച്ചർ അറിയാവുന്ന അച്ഛന്മാരും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു പക്ഷേ എന്നെ സംബന്ധിച്ച് വിത്തിൻ നോട്ട് ടൈം എനിക്ക് ടൈം പോകുന്ന അറിയില്ല അതിന് കാരണം പറഞ്ഞാൽ എനിക്ക് ദൈവമായിട്ടൊരു ബന്ധം പോയി കൂടാതെ ഒരു പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ഇമോഷണൽ ബോണ്ട് ദൈവത്തോട് വന്നു ഈശോ ആയിട്ട് ഒത്തിരി ചുമ്മാ അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലുപരി ഈശോ എന്നോട് ഒരു സങ്കടം പറയുമോ എന്നോട് ഇങ്ങനെ ശരിക്കും അതെനിക്ക് ചെവി ഇപ്പോഴും അതിൻ്റെ ഒരു പ്രകമ്പന എനിക്കറിയാം മോനെ ഒത്തിരി പേർ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ല ഈശോ സങ്കടപ്പെട്ട് പറയുന്നൊരു സാഹചര്യമാണ് അപ്പോൾ ഞാൻ പറഞ്ഞ കർത്താവ് ഞാൻ റെഡിയാണ് നീ പറയുന്നത് കേൾക്കാൻ പിന്നെ എനിക്ക് ത്രൂ ഔട്ട് ദൈവത്തിൻ്റെ സംസാരം പല കാര്യങ്ങളെക്കുറിച്ച് തിയോളജിക്കലായിട്ടുള്ള വളരെ സിമ്പിൾ ഒരു കൊച്ചു കുഞ്ഞ് വേറൊരു കുഞ്ഞിനോട് പറയുന്ന പോലെയുള്ളൊരു സാഹചര്യം അപ്പോൾ എനിക്ക് മനസ്സിലായി വചനത്തിലൊക്കെ പറയുന്നുണ്ട് ഈ കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അവനാണ് ദൈവത്തെ അനുഭവിക്കാനും ദൈവത്തിൻ്റെ പരിപാലനം തിരിച്ചറിയാനും സാധിക്കുള്ളൂ അത് ഇൻ ലിറ്ററൽ സെൻസ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈശോ അങ്ങനെ പറയുന്നു അതിൻ്റെ സാഹചര്യം ഇത്രമാത്രമേ ഉള്ളൂ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ്റെ പേരൻസിൻ്റെ പ്രത്യേകിച്ച് ആരോടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അപ്പനല്ല അമ്മയുടെ ആബ്സൻസ് അവനെ ഭയങ്കര ഡിസ്റ്റേബ്ഡാക്കും കരയും ആ ആ അപ്പനല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൊച്ച് ഫുള്ള് ഒരു കെ ഈ ബന്ധം നിനക്ക് ദൈവമായിട്ടുണ്ടാകണം എന്നാലാണ് നിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കൃപയിൽ ജീവിക്കാൻ എനിക്ക് സാധിക്കും ആ ഒരു അനുഭവത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചൊരു മാർഗ്ഗമാണ് ഇത് നമുക്ക് പുറമേ നോക്കുമ്പോൾ ഒരു അസുഖം ഒരു മോശമായിട്ടൊക്കെ തോന്നാം പല കാര്യങ്ങളും പക്ഷേ ദൈവം കാരണം വളരെ നൂറല്ല നൂറ്റിപ്പത്ത് എനർജിയിൽ ഓടിക്കൊണ്ടിരുന്ന എന്നെ കർത്താവ് ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടും അവനെ ഇത് മാത്രമല്ല ലൈഫ് വേറൊരു ലൈഫുണ്ടെന്ന് നിനക്ക് തിരിച്ചറിയാൻ വേണ്ടി തന്നെ നയി എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കർത്താവിൻ്റെ സിമ്പിൾ ഗിഫ്റ്റാണ് ഗിഫ്റ്റ് ഇപ്പം സ്വീകരിക്കാനൊക്കെ ഇതേലും യോഗ്യതയുണ്ടോ ഒരു യോഗ്യതയില്ല ആരോഗ്യം കർത്താവിൻ്റെ ഗിഫ്റ്റ് എൻ്റെ കഴിവ് എൻ്റെ അവയവങ്ങൾ അല്ല എൻ്റെ സമയം പിന്നെ ഞാൻ ദൈവികളി അതായത് സന്യാസ പൗരോപത്തിലേക്ക് ഞാൻ വിളിക്കപ്പെട്ട് സന്യാസപുരോധനായിട്ട് ഞാൻ ജീവിക്കുന്നത് അത് എൻ്റെയോ എൻ്റെ മാതാപിതാക്കളുടെയോ കുടുംബത്തിൻ്റെയോ എന്തെങ്കിലും മഹത്വം കൊണ്ടല്ല കർത്താവ് സിമ്പിളി എന്നെ സ്നേഹിച്ചു ഒ ഒറ്റ വാക്ക് ഇതിനെക്കുറിച്ച് നീ നിൻ്റെ ദൈവത്തിൻ്റെ പരിപാലനായി ജീവിക്കുന്നത് ദൈവം പറയുന്ന ചിന്തിക്കേണ്ടത് സംസാരിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടതെന്ന് ചിന്തിച്ച് നിൻ്റെ ലൈഫ് വളരെ ഈസിയായി ഈ പരിപാലനം അനുഭവിച്ചു വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒര് ഒരിക്കലും നിരാശ ഉണ്ടാകത്തില്ല പരാതി ഉണ്ടാകത്തില്ല സങ്കടം ഉണ്ടാകത്തില്ല കാരണം നമ്മളെ നയിക്കുന്ന കർത്താവിൻ്റെ പരിപാലനം അതാ ഞാൻ പറഞ്ഞത് കർത്താവ് ഗിഫ്റ്റായിട്ട് തന്നാണ് നിൻ്റെ ആരോഗ്യം നിൻ്റെ സൗന്ദര്യം നിൻ്റെ കഴിവുകൾ നീ പാലിക്കുന്ന പൊസിഷനും തിരിച്ചറിഞ്ഞ ഒരിക്കലും പരാതി നമുക്ക് വരത്തില്ല ഒരു ഡിപ്രഷനും സങ്കടവും അൻസൈറ്റിയൊക്കെ ആയിട്ട് വരുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർ പല സാഹചര്യം ജന ജനിച്ചു വളർന്നതിൻ്റെ പ്രത്യേകത കാണും പിന്നെ ഓവർ അംബീഷസ് ആയിരിക്കാം അങ്ങനെയുള്ള അപ്പം നമുക്കൊന്ന് കിട്ടി നമ്മൾ നമ്മളംബീഷ്യസ ഒരു ഇന്ന ജോലി അല്ലെങ്കിൽ ഇന്ന പൊസിഷൻ ഇന്ന റെക്കഗ്നേഷൻ കിട്ടി അതും നമ്മളെ ആ ഒരു ദാഹത്തിൽ നിന്ന് നമ്മളെ പിൻവലിക്കുന്നത് അത് കിട്ടി കഴിഞ്ഞാൽ അടുത്ത കിട്ടണം അപ്പോൾ അത് അടുത്ത പൊസിഷൻ കിട്ടുമ്പോൾ നമുക്ക് സ്ട്രെസ്സും സ്ട്രെയിനും കൂടുതലാണ് നമ്മൾ അപ്പോൾ പിന്നെ വേറെ ടെൻഷനായി അപ്പോൾ ഈ ദൈവമായിട്ടൊരു ബന്ധം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഈ കൊച്ചു കുഞ്ഞിൻ്റെ അവസ്ഥയാണ് അതിനെ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായി ഈ ദൈവത്തിൻ്റെ സാധനം ദൈവം തന്നെ നയിച്ചോളും പരിപാലിച്ചോളും എന്നുള്ള സാഹചര്യം നമ്മൾ മുന്നോട്ട് നയിച്ചോളൂ രണ്ട് വർഷം കടന്നുപോയി ഞാൻ രണ്ട് അവൈ ക്രീനോട്ടമി സർജറി പിന്നെ ഒന്നര വർഷത്തോളം റേഡിയേഷൻ കീമോ സാഹചര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞുവെച്ചാൽ എനിക്കൊരു പഠിക്കാൻ താല്പര്യമുണ്ട് ഫാമിലി മിനിസ്റ്റർ അപ്പോസലായിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യം അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ അടുത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് അവിടെ ഫാമിലി ആൻഡ് കൗൺസിലിംഗ് അതിൽ അതിൽ ലൈസൻഷറ്റ റോമിൽ നിന്ന് ലാറ്ററിൻ യൂണിവേഴ്സിറ്റി നേരിട്ട് നടന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അപ്പം അതിന് തമാശ എന്ന് പറഞ്ഞാൽ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട് ലേണിങ് ബുദ്ധിമുട്ടായിരിക്കും കോമ്പ്രേഷൻഷും വായനയും കാര്യം പക്ഷേ ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് പോയി അവിടെ ചെന്നിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ലൈസൻസ് കേട്ട് ദൈവത്തിൻ്റെ ക്രവ കൊണ്ട് ദൈവത്തിൻ്റെ പരിപാലനം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു സ്പിരിച്വാലിറ്റിയിലും ഇപ്പം ഞാൻ കുറേ കൂടെ ഗ്രാജ്വലി മച്ചുറാകാൻ തിരിച്ചറിയുന്നുണ്ട് നമ്മൾ കുറേ വാചാലമായി പ്രാർത്ഥിച്ച് കൂട്ടുന്നതിൽ ഉപരി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വളരുമ്പോൾ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആത്മീയമായിട്ട് പലതിനെ അപഗ്രഹിക്കാനും ഇവാലുവേറ്റ് ചെയ്യാനും അത് ഡിസ്ക്രൈബ് ചെയ്യാനും പറ്റും ആ രീതിയിൽ വളർന്ന് വരുന്ന സാഹചര്യം അവിടെ ഞാൻ ഒട്ടായ ബിനാച്ചിൻ്റെയും കൂടെ ഒരു വർഷമായിരുന്നു അതിൻ്റെ അവസാനമായിപ്പോൾ ഇവിടുന്ന് പ്രൊഫൻഷൽ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞാൽ അച്ഛ അച്ഛനെ എം സി ബി എസ് എം മാസ് പ്രൊവൻഷൻ്റെ നോവിസ് മാസ്റ്റർ ആയിട്ട് അപ്പോയിൻറ് ചെയ്യാൻ അപ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ കാരണം ഞങ്ങളുടെ സഭയിൽ ഇത്രയും ചെറുപ്പക്കാരനായ അച്ഛനെ നോയ്സ് മാസ്റ്റർ ആക്കിയ ചരിത്രം വളരെ കുറവായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു അച്ഛൻ സീരിയസ് ആയിട്ട് തന്നെയാണോ അതെ ഞാൻ നേരെ പള്ളിയിലേക്ക് പോയി വരുന്ന നർത്താവിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു നർത്താവ് പറഞ്ഞു ഇതിനൊക്കെയായിട്ട് നിന്നെ ഞങ്ങളൊന്ന് ഒരുക്കിക്കൊണ്ട് വന്നാൽ എന്ന രീതിയിൽ ദൈവം കാരണം ഇതുവരെ നിന്നെ നയിച്ച് ദൈവത്തിൻ്റെ പരിപാടില്ല നിൻ്റെ കഴിവോ സാമർഥ്യമോ ഒന്നുമില്ല കാഞ്ഞിരപ്പള്ളി പൊടിമറ്റതായിരുന്നു ഞങ്ങളുടെ നെഗോഷിയേറ്റീവ്സ് അത് പൂർത്തീകരിച്ചു ആ തുടർന്ന് ഞാൻ ദാനിയൽ ഒരു ധ്യാനത്തിന് പോയി ധ്യാനേലച്ചൻ്റെ ധ്യാനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് കാഞ്ഞിരപ്പള്ളി വന്നു കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കൊളാഷ്ടായി അഞ്ചാറ് മണിക്കൂർ അൺകോൺഷ്യസ് ആയിരുന്നു പക്ഷേ അച്ഛന്മാർ ഉള്ള സാഹചര്യത്തിൽ വെച്ച് നടന്നുകൊണ്ട് പെട്ടെന്ന് അവർക്ക് തന്നെ അപ്പോൾ അച്ഛന്മാർ മാത്രമല്ല ഒരു നേഴ്സിൻ്റെ സാന്നിധ്യത്തിലും കൂടെയാണ് നടന്നത് അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് വർഷയുടെ തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ പറ്റി അപ്പോൾ അവിടെ നിന്ന് ചെന്ന് സ്കാനൊക്കെ ചെയ്തപ്പോഴത്തേക്കും വീണ്ടും ട്യൂമറിൻ്റെ സാഹചര്യം അത്ര നല്ലതല്ലാത്ത സാഹചര്യം കൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് ഞാൻ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോയി അപ്പോൾ അവർ എം ആർ ഐ സ്കാനൊക്കെ ചെയ്തിട്ട് പറഞ്ഞു വീണ്ടും ബ്രെയിൻ ട്യൂമർ ഉണ്ട് നല്ല ഇമ്മീഡിയായിട്ട് നമുക്ക് സർജറി വേണം അന്നേരം ആ ഈ ക്രീൻ ഓട്ടോമേ തന്നെ സ്കൾ ഓപ്പൺ ചെയ്തിട്ടുള്ള സർജറി വീണ്ടും ചെയ്തു അപ്പോൾ അന്നേരത്തെ റിസൾട്ട് അത്ര നല്ലതല്ല നേരത്തെ എനിക്ക് റൈറ്റ് ഫ്രണ്ടിൽ ബ്രെയിനിൽ ഗ്ലയോമ എന്നൊരു സ്റ്റേജ് ആയിരുന്നു ഇപ്പം അത് ഇച്ചിരി കുറെ കുറേ കൂടെ അഡ്വാൻസ്ഡായി ആസ്ട്രോസൈറ്റോമ ഗ്രേഡ് ഫോർ ലാസ്റ്റ് സ്റ്റേജാണ് അത് ഒത്തിരി അഗ്രസീവ് ആയിട്ടുള്ള നേച്ചറാണ് ഇപ്പം ഒരു പറഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് വീണ്ടും നമുക്ക് ഈ ഒന്നര വർഷം ഒരു വർഷത്തെ ചെല്ലുവാനും കീമോതെറാപ്പിയും തെറാപ്പിയും മൂന്ന് മാസമുള്ള റേഡിയേഷനും വേണമെന്ന് പറഞ്ഞു അപ്പോൾ ഇത് ഒരു ബോഡിക്ക് ഒന്നീ കൂടുതൽ സെറ്റ് കീമോയും റേഡിയേഷനും ഒക്കെ എടുക്കാനുള്ള ഒരു ഉണ്ടെന്ന് അവർക്ക് പറയാൻ പറ്റത്തില്ല ബോഡി വീക്കായിരിക്കും നമുക്ക് നോക്കാം പറഞ്ഞു പക്ഷെ എന്നാലും ഞാൻ എന്നെ സംബന്ധിച്ച് ഈ ബാക്ക്ഗ്രൗണ്ട് ദൈവാനുഭവത്തിന് കിടക്കുന്നതുകൊണ്ട് ഞാൻ ഐ ആം നോട്ട് ബോധേഡ് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞാൻ ഡൗൺ ഒന്നുമില്ല അങ്ങനെ സാഹചര്യം പോയി അപ്പം സർജറി കഴിഞ്ഞു അപ്പം ഇതിൻ്റെ റിസൾട്ട് അനുസരിച്ച് വീണ്ടും റേഡിയേഷൻ രണ്ടര മൂന്ന് മാസത്തോളം ചെയ്തു അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഏറെ ഇട്ട് ബുദ്ധിമുട്ടായിരുന്നു ഒത്തിരി ക്ഷീണവും കാര്യങ്ങളും പക്ഷേ എന്നാലും ഞാനിത് തരണം ചെയ്യുന്നൊരു ബോൾഡ് ഇതിൽ കണ്ടിന്യൂ ചെയ്തു ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പം ദൈവത്തോടുള്ള ബോണ്ടൊന്നും കൊടുക്കൂ ദൈവം ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിന്നെയാ വേറെ പലതും ഏൽപ്പിക്കും നീ പേടിക്കൊന്നും വേണ്ട ദൈവാശ്രയബോധവും ദൈവമായിട്ട് ബന്ധമുള്ളതിനെ സംബന്ധിച്ച തീരുമാനം ദൈവത്തിന് കൊടുക്കും ദൈവത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നയിക്കപ്പെടും അതാണ് ഈ കൊച്ചുകുഞ്ഞിനെ വീണ്ടും ഓർക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത് കൊച്ചുകുഞ്ഞിന് അവരുടേതായ തീരുമാനങ്ങളൊന്നുമില്ല പിതാവ് അല്ലെങ്കിൽ ദൈവം നയിക്കുന്ന വഴിയിലൂടെ അവൻ പോവാം അപ്പോൾ അവന് ടെൻഷനില്ല അതാണ് ശരിക്കും ഗ്രേസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത് അങ്ങനെ നല്ല വിട്ടുവീഴ്ചകളിലേക്ക് വരുമ്പോൾ നല്ല സൂക്ഷ്മളമായ സ്നേഹബന്ധങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ എന്തിനെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് തരണം ചെയ്യുന്നുണ്ട് ഒരു വിൽ പവറിലേക്ക് വരുമ്പോൾ ഏത് മീനിങ് ലെസ്നസിനെയും ഡിപ്രഷനെയും ഒക്കെ തരണം ചെയ്ത് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക